നമസ്കാരം, ഞാൻ doctor Vinayak Nandanan, M G M Muthoot hospitals കോഴഞ്ചേരിയിലെ consultant പൾമണോളജിസ്റ്റായി സേവനം ചെയ്യുന്നു. നിങ്ങൾ പുകവലിക്കുന്നവരാണോ? ഇത് നിങ്ങളിൽ മാത്രമല്ല കേട്ടോ, പൊതുജനാരോഗ്യത്തെയും ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. തുടക്കത്തിൽ കൂട്ടുകാരോട് കൂടെ ചേർന്ന് ശീലമായി തുടങ്ങുകയും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ തുടങ്ങുന്ന പുകയില ഉൽപ്പന്നങ്ങൾ പിന്നീട് അതൊരു വലിയ അഡിക്ഷനായി മാറുകയും ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിചെത്തുകയും ചെയ്യും. ഒരു അവയവം മാത്രമല്ല കേട്ടോ പുകവലി പുക ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിങ്ങൾക്കുണ്ടാവുക. എല്ലാ അവയവങ്ങൾക്കും പുകയില ഉൽപ്പന്നങ്ങൾ പ്രത്യേകിച്ചും ലങ്സിനെ സംബന്ധിച്ചോളം ഒരുപാട് ഭവിഷ്യത്ത് വരുത്തി തീർക്കാവുന്നതാണ്. ലങ്സിനെ സംബന്ധിച്ചോളം ആ, ശ്വാസനാളികളെ ചുരുക്കുന്ന അസുഖം മുതൽ ശ്വാസകോശ അർബുദം വരെ പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുണ്ടാവാം. റെസ്പോൺസിബിളായ പൗരനായി ജീവിക്കാൻ നിങ്ങൾ പുകയില ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുക. ഇതേ സംബന്ധിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും ഡിപ്പാർട്ട്മെന്റ് ഓഫ് പൾമനോളജി മുത്തൂറ്റ് ഹോസ്പിറ്റൽസിൽ സുസജ്ജമാണ്. അതിന് പരിണിതഫലമായി ഉണ്ടാവുന്ന ചികിത്സയ്ക്കും അല്ലെങ്കിൽ രോഗനിർണയത്തിനുമൊക്കെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എക്യുപ്ഡ് ആണ്. ഇതിനെക്കുറിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇതോടനുബന്ധിച്ച് മെയ് മുപ്പത്തൊന്ന് ലോക പുകയില വിരുദ്ധ ദിനമാണ്. അതിനോടനുബന്ധിച്ച് ഒരു ശ്വാസകോശ രോഗനിർണയ ക്യാമ്പ് മുത്തൂറ്റ് ഹോസ്പിറ്റൽസ് കോഴഞ്ചേരിയിൽ നടക്കാൻ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ പങ്കുചേർന്ന് അതിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.